ഹലോ, അസ്സലാമു അലൈക്കും. Ramlas Kitchen എന്നൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒന്നുമല്ല, ഇത് നമ്മൾക്ക് ചോറിന് കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല മത്തങ്ങ തോരനും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. എന്ന വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ഉഴുന്ന് പരിപ്പാണ്. അത് നല്ലതുപോലെ പൊട്ടി വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂണോളം നമ്മളെ കടുകും, അതും പൊട്ടി വരുമ്പം അതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം നല്ല ജീരകം, ചെറിയ ജീരകം അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പം അതിലേക്ക് ഞാൻ ഒരു വറ്റൽമുളകും അതേപോലെ 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കിയെടുക്കുക. അതിലേക്ക് തന്നെ ഞാൻ 2-3-4 നമ്മൾ വെളുത്തുള്ളി നല്ലതുപോലെ ഇടിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റാക്കിയിട്ടല്ല, ഇതേപോലെ ഒന്ന് ഇടിച്ചിട്ടിട്ട് കൊടുക്കാം. ചതച്ചെടുത്തിട്ട് അതിന് ശേഷം അതിലേക്ക് ഒരു ഉള്ളിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയായി അരിഞ്ഞ ഒരു ഉള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ ഫ്രൈ ആയിട്ട് വരട്ടെ. ഫ്രൈ ആയിട്ട് വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം മുളക് പൊടിയാണ്. നമ്മൾ സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് അതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ട് മിക്സാക്കിയിട്ടെടുക്കുക. നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം വീണ്ടും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ഒരു കപ്പിലധികം ഉണ്ട് നമ്മൾ കട്ട് ചെയ്ത നമ്മളെ മത്തനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചധികം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വെന്ത് വരുമ്പോൾ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടും. എല്ലാം ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം വെള്ളവും ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് നമുക്കൊരു 10-15 മിനിറ്റോളം വേവിച്ചെടുക്കാം. നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ്. തീയൊക്കെ ഒന്ന് കുറച്ച് കൂട്ടി കൊടുത്ത് നമ്മളെ മത്തനൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് വരുന്നുണ്ട്. നല്ലതുപോലെ വെന്ത് വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു കൈപ്പിടി നിറയെ നല്ല നമ്മൾ പച്ച തേങ്ങ, നമ്മൾ ഫ്രഷായിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. നമ്മളെ മത്തങ്ങനെല്ലാം നല്ലതുപോലെ തന്നെ ഉടഞ്ഞ് വരുന്നുണ്ട്. ഉടയാത്തതൊക്കെ ഇതേപോലെ ഒന്ന് കുത്തി കുത്തി ഒന്ന് എല്ലാം തന്നെ നമ്മൾ തവയോണ്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. നമ്മളെ തോരനൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ട് നല്ല ടേസ്റ്റാണിത് ചോറിന് കൂട്ടാൻ. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് മതി. ഒരു ഫ്രൈയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പപ്പടം ഉണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ചോറ് നമുക്കിത് ഇതായിട്ട് വരും. അങ്ങനെ നമ്മൾ തോരനൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും നിങ്ങൾക്ക് എൻ്റെ ഈ തോരൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. ഇനിയും ഞാൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള വീഡിയോയും അതേപോലെ തന്നെ നല്ല recipe ആയിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ വരും. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം. Thank you.